ഇവിടെ നമ്മുടെ ഗെറ്റ്ലെക്സ് സ്റ്റാഫുകളിൽ തന്നെ 40,000 വരെ ഏൺ ചെയ്യുന്ന സ്റ്റാഫുകൾ നമുക്ക് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അതിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്.
കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ത്രീകളും വീട്ടമ്മമാരും നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ വടക്കഞ്ചേരിയിൽ ഗെറ്റ്ലക്സ് എന്ന ഈ സ്ഥാപനത്തിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. നല്ല ആകർഷകമായ ശമ്പളമുണ്ട്. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ ജോലി വേക്കൻസികളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരൂ.
എൻ്റെ പേര് നീതു.
എത്ര നാളായി ഗെറ്റ്ലക്സിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 1.5 വർഷമായി.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഫസ്റ്റായിട്ട് നമ്മുടെ ഓഫീസിൽ വരാം. നമ്മുടെ മാനേജേഴ്സ് വളരെ സപ്പോർട്ടീവ് ആണ്. നമുക്ക് അതായത് പുറത്ത് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റാത്തത് നമുക്ക് നമ്മുടെ ഓഫീസിൽ നിന്ന് കിട്ടും. പിന്നെ നല്ല കൊളീഗ്സിനെ കിട്ടും. മാനേജേഴ്സ് ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ ആണ് അവർ. ഓക്കെ, നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് അവർ നമ്മുടെ കൂടെ നിൽക്കും. പിന്നെ നിങ്ങൾക്ക് അതായത് നമ്മളിപ്പം പുറത്തു പോയി മറ്റുള്ളവരോട് സംസാരിക്കാനുള്ളൊരു കപ്പാസിറ്റി നമുക്കുണ്ടാവും. നമുക്കൊന്നിനും പേടിക്കാതെ എന്താ പറയുക, അതായത് എല്ലാ സിറ്റുവേഷനും നേരിടാൻ നമുക്ക് ഈ ഒരു ജോലി കൊണ്ട് പറ്റും എന്നാണ് എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായം. ഞാൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണ്. ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ ജോലി ചെയ്യാൻ പറ്റിയത്.
ഹായ്.
ഹായ്.
എന്താ പേരെന്താണ്?
എൻ്റെ പേര് സ്കിന്നിയ.
സ്കിന്നിയ എത്ര വർഷമായി ഗെറ്റ്ലക്സിൽ വന്നിട്ട്?
ഞാൻ 1.5 വർഷമായി.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഒക്കെ നല്ലതാണ്. കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ പോകുന്നുണ്ട്. 1.5 വർഷമായതെല്ലാം എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അതിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്.
നമ്മൾ വരുമ്പോ ഉള്ളതിനേക്കാളും കൂടുതൽ നമുക്ക് ആളുകളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഒക്കെ കൂടി കൂടി എന്ന് തോന്നണ്ട?
തീർച്ചയായും അത് നല്ലൊരു എക്സ്പീരിയൻസ്. ഇവിടെ വന്ന ശേഷം എൻ്റെ പ്ലസ് പോയിന്റ് അതിപ്പോൾ സാർ പറഞ്ഞത് തന്നെയാണ്, നല്ലതാണ്.
ഹായ്.
ഹായ്.
എന്താ പേര്?
എൻ്റെ പേര് അനുപമ. ഞാനിവിടെ HR ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 1 ഇയർ ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഗെറ്റ്ലെക്സിനകത്ത് ഒരുപാട് വേക്കൻസീസ് അവൈലബിൾ ആണ്. ടെലികോളിംഗിലേക്കാണ് നമ്മുടെ വേക്കൻസീസ് വരുന്നത്. നമുക്ക് ഫ്രഷേഴ്സ് ആണെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഒരുപോലെ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ടെലികോളിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത് 9 to 6 ആണ്. മൺഡേ ടു സാറ്റർഡേ വരെയാണ് നമ്മുടെ വർക്കിംഗ് ഡേയ്സ്. സൺഡേസ് എല്ലാം നമുക്ക് വീക്ക്ലി ഓഫ് ആയിരിക്കും. അതിന് പുറമെ നമുക്ക് ഒരു കാഷ്വൽ ലീവ് ആണ് മന്ത്ലി ഉള്ളത്. എല്ലാ മാസവും നമുക്ക് 1-ാം തീയതി നമുക്ക് ലീവ് ആയിരിക്കും. ലാസ്റ്റ് സൺഡേ നമുക്ക് വർക്കിംഗ് ഡേ ആയിരിക്കും. ഓക്കെ, നമ്മുടെ Salary പാക്കേജ് സ്റ്റാർട്ടിംഗ് വരുന്നത് 10,000 പ്ലസ് ഇൻസെന്റീവ് ആണ്. 10,000 പ്ലസ് ഇൻസെന്റീവ് ആണെങ്കിലും ഇതൊരു കോമ്പറ്റേറ്റീവ് Salary ബേസ് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആണ് നിങ്ങൾക്ക്. നമുക്ക് ഇവിടെ നമ്മുടെ ഗെറ്റ്ലെക്സ് സ്റ്റാഫുകളിൽ തന്നെ 40,000 വരെ ഏൺ ചെയ്യുന്ന സ്റ്റാഫുകൾ നമുക്ക് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കഴിവിനും നിങ്ങളുടെ കോൺഫിഡൻസിനും അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ Salary വരുന്നത്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഗെറ്റ്ലെക്സ് എന്ന് പറയുന്നത്.
ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ് ഇപ്പൊ ഉദ്യോഗാർത്ഥികൾ?
നമ്മുടെ ക്വാളിഫിക്കേഷൻ സ്റ്റാർട്ടിംഗ് വരുന്നത് +2 ആണ്. +2 പ്ലസ് കമ്പ്യൂട്ടർ നോളേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
സ്കില്ലിനാണ് പ്രാധാന്യം അല്ലേ?
അതെ, നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ് നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടത്. എത്ര നന്നായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നോ, നമ്മുടെ ക്ലാരിറ്റി, നമ്മുടെ ടോൺ, അതുപോലെ തന്നെ നമ്മുടെ കോൺഫിഡൻസ്, ഇതാണ് നമുക്കിവിടെ മെയിൻ ആയിട്ട് വേണ്ടത്.
ഇവിടെ ഇപ്പൊ എത്രത്തോളം ജോലിക്കാരുണ്ട്?
ഇവിടെ നമുക്ക് 80+ സ്റ്റാഫ് ഇപ്പൊ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. 80+ ലേഡീസ് ആണ് നമുക്കിവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വടക്കഞ്ചേരി തങ്കം തിയേറ്ററിനടുത്തുള്ള മൈജി ഫ്യൂച്ചറിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
നമസ്കാരമുണ്ട്. എന്താ പേരെന്താണ്?
യെസ്, തുളസീദാസ് ആണ്, വൺ ഓഫ് The partner ആണ്.
തുളസി.
യെസ്,
അപ്പോ എന്തൊക്കെയാണ് ഇവിടുത്തെ വേക്കൻസികൾ, എങ്ങനെയൊക്കെയാണ്?
ഇവിടെ നമുക്ക് ടെലികോളിംഗ് മാത്രമല്ല, നമുക്ക് Kerala ഒട്ടാകെ നോക്കുകയാണെങ്കിൽ 14 ജില്ലകളിലും ഫീൽഡും നമ്മൾ നടത്തുന്നുണ്ട്. അതിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ ഹയറിംഗ് നടത്തുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരു ജില്ലയിൽ നോക്കുകയാണെങ്കിൽ ഒരു 4ഓളം സ്റ്റാഫുകൾ ഉണ്ടാവും. നമ്മൾ അത് ഇമ്പ്രൂവ് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ,
ഓക്കെ. അപ്പൊ എല്ലാ നമ്മുടെ Kerala ത്തിലെ എവിടെ വേണമെങ്കിലും ജോലിക്കാരെ ആവശ്യമുണ്ട്.
യെസ്, അതെ അതെ അതെ. എല്ലാ ജില്ലകളിലും നമുക്കിപ്പോൾ ഓൾറെഡി സ്റ്റാഫ്സ് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ കൂടുതൽ ആൾക്കാരെ നമ്മൾ ഹയർ ചെയ്യുന്നുണ്ട്.
എന്നുള്ളൊരു ഇതും കൂടി ഉണ്ടല്ലോ ഇതില്.
യെസ് യെസ് യെസ്, അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ഗെറ്റ്ലെക്സ് വടക്കഞ്ചേരിയുടെ ഗെറ്റ്ലെക്സിൽ ഒരുപാട് സ്ത്രീകൾക്കും അതുപോലെ തന്നെ യുവതികൾക്കൊക്കെ ജോലി ഒഴിവുണ്ട്. അതുപോലെ തന്നെ Kerala ത്തിലുടനീളം അതിന് എന്താണ് മാനദണ്ഡം, യോഗ്യത?
നമുക്ക് ടെലികോളിംഗ് അല്ല, നമുക്ക് ഫീൽഡിൽ വരുന്ന സമയത്ത് ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ PCC, പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് വേറെ കൂടുതൽ ഡീറ്റെയിൽസ് വേണം അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ.
ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കാര്യങ്ങളും കൊടുക്കാം.
അപ്പൊ ഞാൻ നമ്പർ ഇതിനോടൊപ്പം കൊടുക്കാം. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Bye. Rajesh Vadakkencherry and.
Thank you.